നമ്മളതൊന്നും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് എല്ലാം വരുന്നതെല്ലാം. അപ്പോൾ ഇത് തന്നെ എൻ്റെ അതേ രൂപത്തിൽ തന്നെ ഇങ്ങനെ പെട്ടെന്ന് ഇത്രയും പെട്ടെന്ന് ഇത് വരച്ചതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്.
ഏ
എല്ലായിടത്തും സന്തോഷമാണ്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളെക്കൊണ്ട് ഇത്രയും പെട്ടെന്ന് ഞങ്ങളിത് ഞാൻ ഉണ്ടാക്കുന്നത് കണ്ടായിരുന്നല്ലോ, സ്പീഡിലുണ്ടാക്കി.
ആ ഇതൊന്ന് തുറക്കാം. ക്ലേയിലാണ് അത് ഫസ്റ്റ് ഇദ്ദേഹത്തിൻ്റെ മുഖം നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അത് ഒരു ഷേപ്പ് ആക്കിയതിന് ശേഷം പിന്നീട് പ്ലാസ്റ്റർ ഓഫ് പാരീസിൽ ഡൈ എടുത്തിട്ട് ഫൈബറിലേക്കാണ് ഇതിനെ കൺവേർട്ട് ചെയ്തത്. അതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു ഇങ്ങനൊരു ക്രിയേഷനിലേക്ക് കൊണ്ടുവന്നത്. ആടുജീവിതം എന്ന് പറയുന്ന പുസ്തകം, ആ ബുക്കിൻ്റെ ഒരു മോഡലാണ് നമ്മളിതിനൊരു ഇതിവൃത്തമായിട്ട് എടുത്തിരിക്കുന്നത്. അതിൽ ആ പുറംചട്ടയിലുള്ളൊരു ഒരു രൂപമുണ്ടല്ലോ, ആ രൂപത്തിൽ നിന്നാണ് ഇദ്ദേഹത്തിൻ്റെ തല നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ആ ആ ഒരു പുസ്തകത്തിലുള്ള ആ ബുക്കിലുള്ള കവർ പേജിൻ്റെ ലെറ്ററുകളും അതുപോലെ തന്നെ ഈ ബുക്കിൽ നിന്നാണല്ലോ സിനിമയായിരിക്കുന്നത്. അപ്പോൾ ആ സിനിമ സ്ക്രീനും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് പൃഥ്വിരാജിൻ്റെ ഒരു മുഖം, ഗോഡ് ലൈഫ് എന്നുള്ള ഒരു ലെറ്ററൊക്കെ അടക്കമാണ് ഈ ഒരു മൊത്തം ഈ ഒരു സംഭവം സെറ്റ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതെല്ലാനും ഇരുമ്പിൻ്റെ ഷീറ്റും ഇരുമ്പിൻ്റെ ആംഗിളുകളൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഇങ്ങനത്തെ ഒരു ഷേപ്പിലേക്ക് ഇതിനെ കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് ഷാർജയിൽ വെച്ചിട്ട് ഞാൻ രണ്ട് വർഷം മുമ്പാണ് ഈ ആടുജീവിതം എന്ന് പറയുന്ന ബുക്ക് ഞാൻ വായിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് ഒരു ഒരു ചിത്രം പെട്ടെന്ന് ഞാനൊരു പിറ്റേ ദിവസം തന്നെ എൻ്റെ മനസ്സിൽ പെട്ടെന്നൊരു ചിത്രം, ഇദ്ദേഹത്തിൻ്റെ ഒരു ചിത്രം വരയ്ക്കണം എന്ന് തോന്നി. അങ്ങനെ എൻ്റെ മനസ്സിലുള്ളൊരു രൂപം ഞാൻ വരയ്ക്കുകയാണ്. അന്ന് ഇദ്ദേഹത്തിൻ്റെ ചിത്രം ഞാൻ കണ്ടിട്ടില്ല. പിന്നീട് ഇദ്ദേഹത്തിൻ്റെ ഒരുപാട് ഇൻ്റർവ്യൂകൾ ഞാൻ യൂട്യൂബിലൂടെ കാണാൻ തുടങ്ങി. അന്ന് മുതൽ പുള്ളിയുടെ ഒരു ആരാധകനായി മാറി ഞാൻ ഇദ്ദേഹത്തിൻ്റെ ഒരു ശില്പം ഉണ്ടാക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടായി. പിന്നെ നാട്ടിലെത്തിയതിന് ശേഷമാണ് സിനിമ ഇറങ്ങുന്നതിനൊരു ഒരു ഒരാഴ്ച മുമ്പാണ് ഞാൻ ഇത്തരത്തിലൊരു ചിത്രം, ഇങ്ങനൊരു ശില്പം ഉണ്ടാക്കുന്നത്. അതിനുശേഷം ഒരു രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് സിനിമ റിലീസാവുന്നത്. അപ്പോൾ ഞാനത് സോഷ്യൽ മീഡിയയിലൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഒരു ശില്പം. ഒരുപാട് പേര് വിളിക്കുകയും അഭിനന്ദിക്കുകയൊക്കെ ചെയ്തിരുന്നു.
അതെ.
അപ്പം അന്ന് മുതൽ ഇത് നേരിട്ട് എന്താ പറയുക തരണം എന്നുള്ളൊരാഗ്രഹം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അഡ്രസ്സോ കാര്യങ്ങളോ അല്ലെങ്കിൽ നമ്പറൊന്നും എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നില്ല. ഇൻസ്റ്റാഗ്രാമിൽ ഇക്കടൻ്റെ മകളുടെ പേഴ്സണൽ മെസ്സേജിൽ കൂടെയാണ് ഞാനത് നമ്പർ വാങ്ങുന്നതും അതിനെക്കുറിച്ച് സംസാരിക്കുന്നതൊക്കെ. അപ്പം എന്തായാലും ഇവിടെ എത്തിപ്പെടാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. ഇത് നേരിട്ട് ഞങ്ങൾക്ക് സമർപ്പിക്കാൻ കഴിഞ്ഞതിലും ഞങ്ങളുടെ കൂടെ തന്നെ
എത്ര ദിവസം എത്ര ദിവസം എടുത്താ
ഞാൻ ഇത് ഉണ്ടാക്കാനായിട്ട് രണ്ട് മൂന്ന് ദിവസം ഞങ്ങൾ ചെയ്തിരുന്നു. പക്ഷേ തല നേരത്തെ പണി എല്ലാം കൂടി ഒരു അഞ്ചാറ് ദിവസത്തോളം പിടിച്ചിട്ടുണ്ടാവും ഇത് മൊത്തം സെറ്റ് ചെയ്ത് ഇങ്ങനെ ഒരു ഷേപ്പിലേക്ക് മാറ്റാനായിട്ട്.
എന്താണ് ഇങ്ങനെ ചെയ്യാനുള്ള ഒരു പ്രചോദനം? അദ്ദേഹത്തിനൊരു ആദരവാണോ എന്താണ്?
തീർച്ചയായിട്ടും ഒരു കലാകാരന്മാർക്ക് കൊടുക്കാൻ പറ്റുന്ന, ഇപ്പം ഞങ്ങളൊക്കെ കലാകാരന്മാരാണ്, ആ കലാകാരന്മാർക്ക് കൊടുക്കാൻ പറ്റുന്നത് ഇത്തരം രീതികളിലൂടെയാണല്ലോ. പലരും പല രീതിയിലായിരിക്കും ഓരോ കാര്യങ്ങൾ ചെയ്യുക. അപ്പം ഞങ്ങൾക്ക് തോന്നിയ, എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു ആശയമാണ് ഇങ്ങനൊരു രൂപം. അത് അദ്ദേഹത്തിന് ഒരു സ്നേഹോപഹാരമായിട്ട് ഇതിനെ സ്നേഹശില്പം, ആടുജീവിതം സ്നേഹശില്പം എന്നാണ് ഞാനിതിന് പേരിട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഇത് ഒരു സ്നേഹത്തിൻ്റെ ഭാഗമായിട്ടൊരു ഒരു എന്താ പറയുക, ആടുജീവിതം ഒരു വായനക്കാരൻ്റെ, ഒരു കലാകാരൻ്റെ ആശയപരമായിട്ടുള്ളൊരു ഒരു സൃഷ്ടി മാത്രമാണ് നമ്മൾ ഈ ഒരു ഈ ഒരു ശില്പ സമർപ്പണം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് കൂടാതെ എൻ്റെ കൂടെ കുറച്ച് ആർട്ടിസ്റ്റുകളും എക്സോട്ടിക് ഡ്രീംസ് എന്ന് പറയുന്ന ഒരു കൂട്ടായ്മ, കലാകൂട്ടായ്മയുടെ ഭാഗമായിട്ട് അവരും രണ്ട് മൂന്ന് ചിത്രങ്ങളൊക്കെ അവരും വരച്ചു തന്നിട്ടുണ്ട്. കലേഷ് പൊന്നപ്പനും റിയാസ് മാടവനയും ഇങ്ങനെ കൂടെ കുറേ ആളുകളും ഇത് ഉണ്ടാക്കാൻ സഹായിച്ചിട്ടുള്ള മൂവി മിറാക്കിൾസ് എന്ന് പറയുന്ന എൻ്റെ ഗ്രൂപ്പിൽപ്പെട്ട ആളുകളും ഒക്കെ അടക്കമാണ്, ക്യാമറാമാൻ സിംബാദ് അടക്കമാണ് ഞങ്ങളിങ്ങനെ ഒരു ഈ ഒരു പ്രോഗ്രാമിന് വേണ്ടി ഇവിടെ, ഈ ഒരു ശില്പസമർപ്പണത്തിന് വേണ്ടി ഇവിടെ എത്തിപ്പെട്ടത്.
ഒരുപാട് പേര് ഇതുപോലെ തന്നെ വിളിച്ചിട്ട് പറഞ്ഞാൽ ഇതുപോലെ വരച്ചെന്നും പറഞ്ഞിട്ട് ഒത്തിരി ആൾക്കാർ.
കണ്ടിട്ട്
ഇത് കണ്ടിട്ട് എനിക്കിപ്പോൾ സന്തോഷം കൊണ്ടങ്ങ് പോയി. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ ആടുജീവിതം അനുഭവിച്ചെങ്കിലും ഇപ്പോൾ അത് കഴിഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് പറയാൻ പറ്റാത്ത ഓരോ കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. ഓരോരുത്തർ ഇതുപോലെ എന്നെ ഫോണിൽ കൂടെ വിളിച്ച് പറയുകയാണ്, ഇതുപോലെ തന്നെ നജീബിൻ്റെ ശില്പം അതേ രീതിയിൽ തന്നെയാണ് ഉണ്ടാക്കിക്കൊണ്ട് വരുന്നത് എന്ന് പറഞ്ഞാൽ ഒരു ആ ഒരു ആയിരക്കണക്കിന് ആൾക്കാർ എന്നെ വിളിച്ചിട്ടുണ്ട് ഈ ശില്പം ഉണ്ടാക്കുന്നത് കണ്ടുകൊണ്ട്. ഒക്കെ അതിനകത്തൊക്കെ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഈ അത്ര പെട്ടെന്ന് ഇതൊക്കെ ഉണ്ടാക്കിയതിനകത്ത് സാറിന് എന്ത് പറയണമെന്ന് എനിക്കറിയാൻ വയ്യ. അതേപോലെ വാക്കുകളും ഇല്ല പറയാനുള്ള അതേ ഉണ്ടാക്കുന്നത്.
ആദ്യമായിട്ടാണ് ഇക്കയുടെ അതേ രൂപം.
കാരണം പെട്ടെന്ന് ഇങ്ങനെ എൻ്റെ അതേ രൂപത്തിൽ തന്നെ ഒരു ശില്പം വരയ്ക്കാനൊക്കെ കഴിവ് കൊടുത്ത,
നജീബ് ക്കാരുടെ ഇഷ്ട ഇഷ്ടപ്പെട്ടു എന്നറിഞ്ഞതാണ് ഞങ്ങളുടെ മനസ്സിൻ്റെ സന്തോഷം എന്ന് പറയുന്നത്.
അതെ അതെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. കാരണം എന്ന് പറഞ്ഞാൽ ഈ എൻ്റെ അന്ന് ഞാൻ അനുഭവിച്ച ആ ത്യാഗത്തിനുള്ളൊരു പ്രതിഫലമായിരിക്കും ഇപ്പോൾ ലോകം മൊത്തം അറിയാനും ഇതേപോലൊക്കെ പല പല ശില്പങ്ങളുണ്ടാക്കി ലോകത്തിൻ്റെ മുന്നിൽ കാണിക്കാനും എല്ലാം ഒരവസരം തന്നത് ഈ ആടുജീവിതം എന്ന നോവലിലൂടെ തന്നെയാണ്.
ഇങ്ങോട്ടോ.
അതിനകത്ത് എനിക്കൊരായിരം ആയിരക്കണക്കിന് ആയിരം ആയിരം സന്തോഷങ്ങളാണുള്ളത്. എന്തോ എന്തെങ്കിലും പറയാൻ പറ്റുന്നില്ല, അതേപോലുള്ള സന്തോഷം.
കാണണമെന്നുണ്ടായിരുന്നു, സംസാരിക്കണമെന്നുണ്ടായിരുന്നു, അത് നടന്നു.
അപ്പോൾ ഞങ്ങളങ്ങോട്ട് വന്ന് കാണണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷേ ഇവിടെ ഇതുപോലെ ഒരേ പരിപാടിക്കൊക്കെ ആ ഒരുപാട് പേരുണ്ട് ഇങ്ങനെ നടക്കുന്നത്.
അല്ല, തിരക്കാണെന്നറിയാം, ഒരുപാട് പരിപാടികളിലൊക്കെ ആയിട്ട് തിരക്കിലാണെന്നറിയാം.
അതെ അതെ.
പിന്നെ ഞാൻ ശല്യപ്പെടുത്തണ്ട, സാവകാശം പതുക്കെ തിരക്കൊക്കെ ഒന്ന് ഒഴിഞ്ഞിട്ട് ഫ്രീ ആവുമ്പോൾ കൊണ്ടു തരാമെന്ന് കരുതിയിട്ടാണ് വന്നത്.
ഏ പൈസ കൊടുത്ത് കുറച്ച് മെനക്കെട്ട് കാണും, കുറച്ച് പൈസ ചിലവായി കാണും.
അതൊന്നും നമുക്ക് അങ്ങനത്തെ ഒരു ചിന്തയില്ല. നമ്മളുടെ ഒരു ഒരു കലാകാരനെപ്പോഴും ആ സൃഷ്ടി അവൻ മനസ്സിലുള്ള പോലെ പൂർത്തിയാക്കാനുള്ളൊരു ശ്രമമാണ്.
ആ
അവിടെ മറ്റുള്ളതൊന്നും നമുക്ക് ബാധകമല്ല.
നോട്ടമില്ല.
നമ്മൾ വലിയ പണക്കാരനോ വലിയ ഇതുള്ള ആളൊന്നുമല്ല, പക്ഷേ നമ്മുടെ മനസ്സിലോരോ ഇതുകൾ ആശ ആഗ്രഹങ്ങളുണ്ടാവുമല്ലോ, ആ ആഗ്രഹത്തിൻ്റെ ഭാഗം മാത്രമാണ് ഈ ഒരു ശില്പം.
അല്ലല്ല. ഓ ഇത്
ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ ഇല്ലേ?
അതെ, എൻ്റെ മനസ്സ് നിറഞ്ഞു, കണ്ണീന്നുള്ള വരണത്.
അതെ, മുടിയൊക്കെ അതുപോലെ തന്നെ ഉണ്ടല്ലോ.
മുടിയൊക്കെ എനിക്ക് സംശയം ഉണ്ടായിരുന്നു, കാരണം കുറച്ച് ഫോട്ടോയിലൊക്കെ ഇങ്ങനെ തെറിച്ച് നിൽക്കുന്ന പോലെയൊക്കെ ആയിരുന്നു ആ സമയം.
അല്ലേ? മറ്റേതെന്ന് പറഞ്ഞാൽ ആ അദ്ദേഹൻ്റെ കണ്ണിച്ചിരി തെള്ളിയിരിക്കത്തില്ലേ? അതേ
ഏ ആ കണ്ണിൻ ആ ശരി.
കണ്ണും ചെവിയെല്ലാം കറക്റ്റ് തന്നെ എല്ലാം.
പിന്നെ നിലവിലുള്ള ഒരു സ്ട്രക്ചറിൻ്റെ വലുപ്പം കുറച്ച് കൂടിയിട്ടുണ്ട്, അത് മാത്രമേ ഒരു
ആ, ഇച്ചിരി കൂടുതൽ അതേ ഉള്ളൂ. അതൊന്നും കുഴപ്പമില്ല. അതൊക്കെ പണ്ടൊക്കെ നല്ല വലിപ്പമായിരുന്നു.
ഒരു ചിത്രത്തിൻ്റെ ഒരു ഇതിൻ്റെ പേരിൽ അങ്ങനെ.
അതെ അതെ
പിന്നെ നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ല, ആദ്യമായിട്ട് കാണുന്നതാണ്. വലുപ്പം കൃത്യമായിട്ട് എനിക്കറിയില്ല.
അതെ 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 അതെ. എന്നിട്ടും ഇതുപോലൊക്കെ കൃത്യമായിട്ട് ചെയ്തില്ലേ?
പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന ചിത്രങ്ങളും ആ ലെറ്ററുകളെല്ലാനും എഴുന്നേറ്റ് നിൽക്കുന്ന രീതിയിലാണ് നമ്മ ചെയ്തിരിക്കുന്നത്.
ഉം. ചെയ്തേക്കുന്നത്
മറ്റേലിങ്ങനെ ഫ്ലാറ്റായിട്ട്.
എല്ലാം കറക്റ്റായിട്ടുണ്ടല്ലോ.
പിന്നെ ഇക്കാടെ തല നിർത്തിയിരിക്കുന്ന ഒരു പ്രത്യേക പൊസിഷനിലാണ്.
അതെ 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 അതെ.
അത് ശില്പം ഒരു സാധാരണ ഒരു ശില്പം പോലെ തരുന്നതിനേക്കാളും വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും ഒരു ക്രിയേഷൻ വേണമെന്നുള്ള നിലയ്ക്കാണ്.
ഉം. ഒരു ശില്പം അത് നല്ല കറക്റ്റായിട്ടുണ്ടത്.
ഇത് നമ്മുടെ സ്ഥിരം ക്യാമറമാനാണ്, എല്ലാ വർക്കുകളും യൂട്യൂബിലൊക്കെ കാണുന്ന വീഡിയോ ഒക്കെ ചെയ്യുന്ന പുള്ളിയാണ്.
ആ, അതെ അതെ അതെ.
എന്തായാലും കുടുംബത്തിനൊക്കെ നിങ്ങൾക്ക് നേരത്തെ തന്നെ നല്ല പരിചയമാണ്. വീഡിയോയിലൂടെ തന്നെ ഒരുപാട് വീഡിയോകൾ ഇങ്ങനെ ഇറങ്ങുന്നുണ്ടല്ലോ, ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുള്ളതുകൊണ്ട്
ഒരു മുഖ അങ്ങനത്തെ ഒരു അന്യനെ ഇതായിട്ട് തോന്നുന്നില്ല, എല്ലാവരും നല്ല മുഖപരിചയമുണ്ട്.
ആരെയും അങ്ങനെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല.
അതെ,
അതുകൊണ്ട് എല്ലാവരെയും.
കല എന്ന് പറയുന്നത് ജീവിതശൈലിയാണ്. കല ഹൃദയത്തിൽ നിന്നാവണം. അതുപോലെ തന്നെ സംസ്കാരം നമ്മുടെ ജീവിതശൈലിയാണ്. അപ്പോൾ ഇതിനകത്തൂടെ ഇപ്പോൾ ഒരു ഒരു കലാകാരൻ എന്ന നിലയിൽ ഇപ്പം എന്തോ ആവിഷ്കരിച്ചിരിക്കുന്നത്?
ഇതൊരു സ്നേഹമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഈ സ്നേഹമാണ് ഞാൻ ആവിഷ്കരിച്ചിരിക്കുന്നത്. ഇപ്പോൾ മധുവിൻ്റെ ശില്പം ഞാൻ മുമ്പ് ഉണ്ടാക്കിയിരുന്നു. ആദിവാസി മേഖലയിലുള്ള മധു കൊല്ലപ്പെട്ട സമയത്തൊരു ശില്പം ഉണ്ടാക്കിയിരുന്നു. അത് പതിനെട്ട് ഇഞ്ച് മാത്രമുള്ളൊരു കളിമണ്ണിലാണ് ആ പ്രതിമ ഉണ്ടാക്കിയിരുന്നത്. അതൊരു പ്രതിഷേധമായിരുന്നു. അത് അപ്പോഴെൻ്റെ മാനസികാവസ്ഥ അതായിരുന്നു, ഒരു പ്രതിഷേധിക്കണം, മനുഷ്യൻ മനുഷ്യനോട് ചെയ്ത ആ ചെയ്തിയുടെ ആ ഒരു ആ വേദന കൊണ്ടുണ്ടാക്കിയൊരു ശില്പമാണ് ആ ചെയ്തിയുടെ. അപ്പോൾ അതുകൊണ്ട് ആ ആ ശില്പത്തിന് പ്രതിഷേധത്തിൻ്റെ സംസ്കാരമായിരുന്നു ശരിക്കും. പക്ഷേ മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടിയിട്ട് പ്രളയ സമയത്ത് മത്സ്യത്തൊഴിലാളികൾ ഒരുപാട് ബോട്ടിനും വഞ്ചിക്കും ഇറങ്ങിയിട്ട് രക്ഷിച്ച കഥ നമുക്കറിയാം. ആ സമയത്ത് എൻ്റെ മനസ്സിൽ ഒരു ആദരവായിരുന്നു അവരോട്. ഏതാ പറയുക, ഈ മത്സ്യത്തൊഴിലാളികളോടുള്ള ആദരവായിരുന്നു. പന്ത്രണ്ടടി ഉയരമുള്ള വലിയൊരു ശില്പമാണ് ഞാനന്ന് തീർക്കുന്നത്. ഇപ്പോൾ അത് നിയമസഭയ്ക്കുള്ളിലെ മ്യൂസിയത്തിലാണ് ഇരിക്കുന്നത്. ഇപ്പോൾ ഇതൊരു സ്നേഹശില്പമാണ്. എൻ്റെ ഒരു മനസ്സിൻ്റെ ഉള്ളിലുള്ളൊരു സ്നേഹം അദ്ദേഹത്തിനോട് പ്രകടിപ്പിക്കുന്നത് ഞാൻ ഈ ഒരു ശില്പത്തിലൂടെയാണ്. ആ സ്നേഹത്തിൻ്റെ സംസ്കാരമാണ് ഈ ശില്പത്തിലൂടെ വന്നിരിക്കുന്നത്. ഓരോരുത്തർക്കും ഓരോ ചിന്താഗതികളും അല്ലെങ്കിൽ സൃഷ്ടികളും ഓരോ ഓരോ വിധത്തിലാണല്ലോ. ഞാൻ എൻ്റെ കല ഇങ്ങനെയാണ് ഞാൻ അദ്ദേഹത്തിന് മുന്നിൽ സമർപ്പിക്കുന്നത്.
സണ്ണി, എത്ര ആദരം.
സന്തോഷം.
May God bless you.